കുന്നംകുളം പാറേമ്പാടത്ത് ആളൊഴിഞ്ഞ പാടത്ത് വൻ അഗ്നിബാധ. 5 ഏക്കറിലെ ആളൊഴിഞ്ഞ പാടത്തെ ഉണങ്ങിയ പുല്ല് കത്തി നശിച്ചു. വൈകിട്ട് 5 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഉണങ്ങിയ പുല്ലിൽ തീ പടരുന്നത് കണ്ടതോടെ പ്രദേശത്തെ വ്യാപാരികളും നാട്ടുകാരും ചേർന്ന് തീയണയ്ക്കാൻ ഏറെ നേരം ശ്രമം നടത്തിയെങ്കിലും വിഫലമായതിനെ തുടർന്ന് കുന്നംകുളം അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് അഗ്നിരക്ഷാസേന സ്റ്റേഷൻ ഓഫീസർ ബി വൈശാഖിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേനാ സംഘം സ്ഥലത്തെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ ഷിനോജ്, ടോണി, ഹരിക്കുട്ടൻ, അമൽ, ശരത് എസ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.